ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുത്തമ്പള്ളിയുടെ അടുത്തുള്ള ബെല്ല മരിയ എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. ലേഡീസിന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പാണ്. മൂന്ന് നില ബിൽഡിങ്ങുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഓണം കളക്ഷനൊക്കെ ആയിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിലത്തെ കളക്ഷൻസ് നോക്കാം. അപ്പൊ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മളൊരു ജ്വല്ലറിയിൽ വന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുണ്ടാവും, അങ്ങനെയാണ് അത്രയും നീറ്റായിട്ടാണ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. മാലയായാലും വളയായാലും കമ്മലായാലും എല്ലാം നല്ല നീറ്റായിട്ട് അത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ കൂട്ടുകാർക്കുള്ളതാണ് കേട്ടോ. എന്നെ പോലെ മുടി ഉള്ളില്ലാതെ വിഷമിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അവരാരും വിഷമിക്കേണ്ട, അവർക്കുള്ള ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഇന്നത്തെ എന്റെ വരവ് കേട്ടോ. എന്നെ പോലെ മുടി ഉള്ളു കുറവുണ്ട്, അല്ലെങ്കിൽ ചെറുതായിട്ട് പെട്ടയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ മടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരും അതിന് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഹെയർ എക്സ്റ്റൻഷനുകൾ കേട്ടോ. ഇഷ്ടം പോലെ ടൈപ്പില്, ഇഷ്ടം പോലെ വെറൈറ്റികളിൽ, ഇഷ്ടം പോലെ സൈസുകളിൽ നമുക്കിവിടെ ഹെയർ എക്സ്റ്റൻഷനുകൾ അവൈലബിൾ ആണ്. ഇതിന്റെ സൈസും റേറ്റും വരുന്നത് നീളത്തിനനുസരിച്ചാണ് കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മുടിയുടെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 3000 റേഞ്ച് ആണ്. ഇപ്പൊ എൻ്റെ ഈ കുറച്ചുകൂടി ലോങ് ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു 7000 ഒക്കെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ മുടിയുടെ നീളവും വലുപ്പത്തിനും അനുസരിച്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. റേറ്റ് കണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കുറെ കാലം യൂസ് ചെയ്യാൻ സാധിക്കും. ഇത് പക്ക ഒറിജിനൽ മുടിയാണ് കേട്ടോ, അതിലൊരു സംശയവും വേണ്ട, പക്ക ഒറിജിനൽ ആണ്. ഇനി ഈ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം സിന്തറ്റിക് ആണ് കേട്ടോ. സിന്തറ്റിക് ആയ ഹെയർ ആണ്, ഇതൊന്നും ഒറിജിനൽ അല്ല. ഈ സൈഡ് സിന്തറ്റിക് ആണ്. എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ സിന്തറ്റിക് ഹെയർ ആണ്. ഇതൊക്കെ കേളി ഹെയർ പോലെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് കേളി ഹെയർ ഒക്കെയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് കേളി ഹെയർ ആണ് യൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു റേഞ്ച് വരുന്നത് ഒരു 900 ആ റേഞ്ച് ഒക്കെയാണ് കേട്ടോ ഇതിന് വരുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് മുടിയിൽ സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാര് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതെന്തായാലും ഈ വീഡിയോ ഉപകാരപ്രദമാവും. ഇനി ആരും മുടിയില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളില്ല അല്ലെങ്കിൽ എനിക്ക് നീളമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളറിങ് ഹെയറുകളാണ് ഇവിടെ ഈ ഭാഗത്ത് കാണുന്നതെല്ലാം. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ പല പല കളേഴ്സിലൊക്കെ ഉണ്ട്. ഇതൊക്കെ സിന്തറ്റിക് മോഡലുള്ള മുടിയാണ് കേട്ടോ. ഇതൊക്കെ റേഞ്ച് വരുന്നത് ഒരു 650 രൂപ മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറയാൻ കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്നെ പോലെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടാവും, അപ്പൊ അവർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, നോ പ്രോബ്ലം. അപ്പൊ ഇതാ ഇങ്ങനത്തെ സമൃദ്ധ കട്ടൊക്കെ ഉള്ളതാണെങ്കിൽ അതൊക്കെ 900 വരുന്നത്. പിന്നെ സ്ട്രെയിറ്റൻ മോഡലൊക്കെ ആണെങ്കിൽ അതൊക്കെ 800 850 ആ റേഞ്ച് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
കളറിങ് മുടിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ശരിക്കുള്ള മുടിയിൽ കളർ ചെയ്യാനാണെങ്കിൽ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഇങ്ങനത്തെ ഒരു എക്സ്റ്റൻഷൻ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതുപോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് മുടിയൊന്ന് സെറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പൊ അതിനായിട്ടൊരു കാൽ ഭാഗം മുടി മുന്നിലോട്ട് ക്ലിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം അതിന്റെ നമ്മുടെ മുടിയുടെ സൈസിനും അളവിനും അനുസരിച്ചിട്ടുള്ള ഒരു മുടി, ആപ്റ്റായിട്ട് ചേരുന്ന ഒരു മുടി ആ ചേച്ചി ഇതേപോലെ ടിക് ടിക് വരെ ചെയ്യുന്ന പോലെ ജസ്റ്റ് ക്ലിപ്പ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇതാ നോക്കൂ, എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉള്ളു വെച്ച പോലെ തോന്നുന്നില്ലേ? എൻ്റെ മുഖത്തെ സന്തോഷം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനേ പറ്റില്ല. കാരണം അത്രയും എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ കുറേ കാലങ്ങളായിട്ടുള്ള സ്വപ്നമാണ് ഉള്ളുള്ള മുടി എന്ന് പറയുന്നത്. എനിക്ക് ഇതേവരെ അങ്ങനെ അത്ര ഉള്ളൊന്നുള്ള മുടിയൊന്നും എന്താ പറയുക ജനിച്ച സമയം തൊട്ടേ ഉണ്ടായിട്ടില്ല. അതിനുവേണ്ടി ഞാൻ കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും വിജയിച്ചിട്ടില്ല. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കരമായ സന്തോഷം തോന്നി. അപ്പൊ എനിക്കൊരു മോഹം, ഒന്ന് കളർ ചെയ്ത മുടി ഒന്ന് ട്രൈ ചെയ്താലോ എന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ കാൽ ഭാഗം മുടി മുന്നിലേക്കിട്ട് ജസ്റ്റ് ക്ലിപ്പ് ചെയ്തതിന് ശേഷം ടിക് ടിക്ക് പോലെ ഒന്ന് നമ്മുടെ മുടിയിൽ ഈ ഹെയർ ക്ലിപ്പ് ചെയ്ത് വെക്കുന്ന മാത്രമേ ഉള്ളൂ. എന്നിട്ട് നന്നായി ഒന്ന് ചീകി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടാ, സംഭവം പൊള്ളിയാണ്.
കുറെ നാളത്തെ ആഗ്രഹം മുടി ഒന്ന് കളർ ചെയ്യണമെന്ന്, അതെന്തായാലും സാധിച്ചു. കളറിങ് മുടി ഇത് സിന്തറ്റിക് അല്ലേ? ആ, സിന്തറ്റിക് ആയിട്ടുള്ള കളറിങ് ചെയ്ത മുടിയും നമുക്കിവിടെ കിട്ടും. ഇതൊക്കെ എത്ര റേഞ്ച് വരുന്ന ചേച്ചി? 850 900 ആ റേഞ്ചിലൊക്കെ വരുന്ന കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ബെല്ലമരിയിൽ വന്നോളൂ. അപ്പൊ നമുക്ക് ഏത് തരത്തിൽ ടൈപ്പിൽ വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും നമുക്കിവിടെ ഹെയർ എക്സ്റ്റൻഷൻ അവൈലബിൾ ആണ് കേട്ടോ.
എനിക്ക് എൻ്റെ മുടി കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണില്ല കേട്ടോ, അത്രമാത്രം എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഒന്ന് കുറച്ചും കൂടി നീളമുള്ള മുടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടു എൻ്റെ പെട്ടതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിനും അവരുടെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ട്. ചെറിയൊരു ബ്ലാക്ക് കളറിലൊരു പൊടിയാണ്, അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെട്ട അവിടെ കവർ ചെയ്യുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. നന്നായി റബ്ബ് ചെയ്ത് കൊടുത്താൽ അവിടെ ഫുള്ളായിട്ട് ആ പെട്ട കവർ ചെയ്യുന്നതാണ് കേട്ടോ അവർ പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, അത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യുക. പിന്നെ നമ്മൾ മുടി കഴുകുമ്പോൾ അത് തന്നെ പൊക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ പകുതി മുടി മുന്നിലോട്ട് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള മുടിയിലാണ് നമ്മൾ ടിക് ടിക്ക് പോലെ എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നീളമുള്ള മുടിയാകുമ്പോൾ നമുക്ക് ഇതുപോലെ രണ്ടും മാച്ച് ഇല്ലാന്ന് തോന്നും. പക്ഷേ നമ്മളിങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾക്ക് അത് നമ്മുടെ മുടിയല്ലാന്ന് തോന്നുകയില്ല കേട്ടോ. അത്രയും എന്താ പറയുക ഒറിജിനാലിറ്റി നമുക്കതിന് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് വെച്ച് കണ്ടപ്പോണ്ടല്ലോ മറ്റേ നിവിൻ പോളി പറഞ്ഞ പോലെ എൻ്റെ സാറേ ചുറ്റുമുള്ളതൊന്നും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. കാരണം അത്രമാത്രം എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള പെട്ടയും ഈ പറഞ്ഞ പോലെ ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വെറുതെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ ഒരു പെട്ടയുടെ ഇതും നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എൻ്റെ മുടി ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇത് എൻ്റെ മുടിയല്ലാന്ന്? അത്രമാത്രം എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ എന്നെപ്പോലെ സന്തോഷം ആഗ്രഹിക്കുന്ന ഇതിങ്ങനെ മുടിയില്ലാത്ത കഷ്ടപ്പെട്ട് സന്തോഷം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയ ബെസ്റ്റ് ചോയ്സാണ് നമ്മുടെ ഹെയർ എക്സ്റ്റൻഷനുള്ള ബെല്ല മരിയ കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മെടഞ്ഞിട്ട് ഇട്ട് നോക്കി നോക്കാം കേട്ടോ. ഇനി മെടഞ്ഞിട്ടില്ലെങ്കിൽ ഇതുപോലെ കടക്കിൽ ക്ലിപ്പ് ഇടാനാണെങ്കിൽ അങ്ങനെയും നമുക്ക് ഇടാൻ പറ്റും. അല്ല മെടഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയും ഇടാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് ഒരു 9000 to 10,000 ഉള്ളിലാണ് കേട്ടോ. റേറ്റ് കണ്ട് നിങ്ങൾ പേടിക്കേണ്ട. പക്ഷേ ഇത് നമുക്ക് 10 വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഒറിജിനൽ മുടിയല്ലാന്ന് തോന്നുന്നില്ല കേട്ടോ, അത്രയും അല്ലല്ലേ? റിയൽ യൂസ് ചെയ്യാൻ പറ്റൂലേ? 10 വർഷം വരെ കിട്ടും കേട്ടോ. ഇത്ര റേറ്റ് ആവുണ്ടെങ്കിലും നമുക്ക് അത്രയും വർഷം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. 10 വർഷം എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. ഒറിജിനൽ മുടി തന്നെയാണ്, സിന്തറ്റിക് അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഹെയർ എക്സ്റ്റൻഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ടുള്ള മുടി, ലോങ് ആയാലും ഷോർട്ട് ആയാലും കേളി ആയാലും അതല്ല കളറിങ് ചെയ്തിട്ടുള്ള മുടിയായാലും ഏത് വേണമെങ്കിലും നമുക്ക്. ഒറിജിനലിൽ കളറിങ് വരുന്നില്ല കേട്ടോ, സിന്തറ്റിക്കിലാണ് കളറിങ് വരുന്നത്. അതല്ല ഒറിജിനലാണെങ്കിലും ഷോർട്ട് ആണെങ്കിലും ലോങ് ആണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇത്രയും മുടി വേണം, മുടി ആഗ്രഹിക്കാത്ത ആൾക്കാർ ആരാ ഉള്ളതല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മുടി ഇങ്ങനെ എന്താ പറയാ ഉള്ളൊന്നും ഇല്ല എന്ന് വിഷമിക്കുന്ന ആൾക്കാരാണെങ്കിൽ പേടിക്കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ മുടി പോലെ തന്നെയാണ് നമുക്ക് ഇവിടെ വന്ന് സെറ്റ് ചെയ്ത് തരാം. സെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പോയിട്ട് 10 വർഷം വരെ എന്തായാലും യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കും കേട്ടോ. ഒറിജിനൽ ഹെയർ ആകുമ്പോൾ നമുക്ക് കളർ ചെയ്യാം, വാഷ് ചെയ്യാം, ഡൈ ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. സിന്തറ്റിക് ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ചെയ്യാൻ പറ്റില്ല. ഇതിൽ ഒറിജിനൽ ഹെയറിൽ നമുക്ക് എന്ത് പരിഷ്കാരങ്ങൾ വേണമെങ്കിൽ നടത്താൻ സാധിക്കും കേട്ടോ. ഇതെല്ലാം വിഗ് ആണ് കേട്ടോ. ഇതിങ്ങനെ മടഞ്ഞിട്ടുള്ളത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് നമ്മൾ മെടഞ്ഞിട്ട് നമ്മളിങ്ങനെ മുടി മെടഞ്ഞിട്ട് അതിന്റെ കൂടെ ഇടാൻ പറ്റും കേട്ടോ. ബ്രൈഡ്സിനൊക്കെ വേണ്ടിയിട്ട് പറ്റണതാണ് കേട്ടോ. അത് മുടി ലൂസായിട്ടുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ബൺ ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അതില് കുറെ വരുന്നുണ്ട്, കളറുള്ളതും അല്ല നോർമൽ ടൈപ്പ് ഉള്ളതും, അതല്ല ഇങ്ങനത്തെ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ബൗൾ പോലത്തെ വരുന്നതാണെങ്കിൽ അങ്ങനത്തെ ടൈപ്പ് ഉണ്ട്. സ്റ്റോൺ വെച്ച വർക്കുകളാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ടൈപ്പിലുണ്ട്. അത് കളറിലും ഉണ്ട്, അതല്ലാത്തതും ഉണ്ട് കേട്ടോ. അതും ചെറുതും ഇങ്ങനെ ക്ലിപ്പൊക്കെ പോലത്തെ, ഇതിങ്ങനത്തെ ക്ലിപ്പ് പോലെ നമ്മൾ മൊത്തം മുടി എടുത്തിട്ട് ഇതിങ്ങനെ ക്ലിപ്പ് ചെയ്യില്ലേ, അങ്ങനത്തെ ടൈപ്പിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ റേറ്റ് വരുന്നത് ഒരു 380 ആ റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. പുട്ടപ്പ്, മുടി കുറവുള്ളവർക്ക് പുട്ടപ്പ് ചെയ്തിട്ടൊക്കെ വെക്കാൻ സാധിക്കും. ഇതൊക്കെ ഇതാ ഇങ്ങനത്തെ ഇത്തിരി വയസ്സായ ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്? ആ റേറ്റ് ഉള്ളൂ അല്ലേ? ഇതൊക്കെ 40-50 ആ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. കളറിങ് ഒരു 100 ആ റേഞ്ചിന്റെ ഉള്ളിലാണ് കേട്ടോ ഇങ്ങനത്തെ ഒക്കെ ടൈപ്പിലുള്ള ബണ്ണുകൾ വരുന്നത്. ആ ടൈപ്പൊക്കെ ആകുമ്പോൾ 200 നല്ല രസമുണ്ട് കേട്ടോ വരുന്നുണ്ട് കേട്ടോ. ക്ലിപ്പാന്നൊന്നും ആർക്കും മനസ്സിലാവുക പോലും ഇല്ല. ഇതാണ് എൻ്റെ ഉൾഭാഗം.
ഏത് ടൈപ്പ് മുടിയില്ലാത്ത ആരും വിഷമിക്കണ്ട. ഇവിടെ വന്ന ഏത് ടൈപ്പിൽ വേണമെങ്കിലും ഏത് മോഡലിൽ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് ഹെയർ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹെയർ സ്റ്റൈൽസ് ആണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഈ ഹെയറിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ് കേട്ടോ. ഇതൊക്കെ 100 റുപ്പീസേ വരുന്നുള്ളൂ. ഇതെല്ലാം ഹെയർ സ്റ്റൈൽസ് ആണ് കേട്ടോ. നമുക്ക് ബ്രൈഡ്സിനൊക്കെ ഇതെല്ലാം ക്രിസ്ത്യൻ ബ്രൈഡ്സിന് യൂസ് ചെയ്യുന്നത്. അതല്ലാതെ ഹിന്ദു ബ്രൈഡ്സിന് ഇതുപോലത്തെ ഫ്ലവേഴ്സ് വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. മുല്ലപ്പൂ പോലത്തെയൊക്കെ. ഇതൊക്കെ റേറ്റ് വരുന്നത് 330 ആ ഒരു റേഞ്ചൊക്കെ വരുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതല്ലാതെ ഇങ്ങനത്തെ ടൈപ്പൊക്കെ വരുന്നതുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു 220 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതൊന്നുമല്ല ബ്രൈഡ്സിന് മാത്രമല്ല, സാധാരണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പിലുള്ള ചെറിയ ചെറിയ ടൈപ്പിൽ വരുന്നതുണ്ട് കേട്ടോ. അത് കൂടാണ്ട് ക്ലിപ്പ് പോലെ വരുന്നതുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ക്ലിപ്പ് പോലെ യൂസ് ചെയ്യാം. മുടി ഫുള്ളായിട്ട് ഇങ്ങനെ പുട്ടപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ക്ലിപ്പ് പോലെ ഇങ്ങനെ വെക്കണതല്ലേ, ഇത് ഇറക്കി ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അതിനകത്ത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം അല്ലേ? വൺ സൈഡ് എങ്ങനെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ടൈപ്പ് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബ്രൈഡ്സിനും യൂസ് ചെയ്യാം, അല്ല വല്ല ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു 150 റേഞ്ചിലേ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ വന്നിട്ടുള്ള ഓണം കളക്ഷൻസ് ആണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ചോക്കർ ടൈപ്പിലുള്ള അധികം റേറ്റ് അധികം വരാത്തൊരു 220 ഒരു 300 റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന മാലകളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ 150 വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ മാലയൊക്കെ 150 വരുന്നുള്ളൂ. ഓണത്തിനൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തുണി എടുത്തു കഴിഞ്ഞാൽ നേരെ വന്ന് ബെല്ലമരിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ മാച്ചിങ് ആയിട്ടുള്ള മാലകളൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. അത്ര റേറ്റ് ഒന്നും വരുന്നില്ല. 150, 180, 200, 220, മാക്സിമം 300 ആ റേഞ്ചിൻ്റെ ഉള്ളിലാണ് ഇങ്ങനത്തെ ടൈപ്പ് മാലകളൊക്കെ വരുന്നത്. ചോക്കർ ടൈപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് 280-ക്കൊക്കെ കേട്ടോ വരുന്നത്. അതുപോലെ ലക്ഷ്മി മാലയാണെങ്കിൽ ലക്ഷ്മി മാലയൊക്കെ ആണെങ്കിലും 300 റേഞ്ചൊക്കെ വരുന്നുള്ളൂ. ചോക്കർ ടൈപ്പാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഒരു 250 ആ റേഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നമുക്ക് ഓണ സെലിബ്രേഷനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റുന്ന മാലകളാണ്. ഇതൊക്കെ നമുക്ക് 150-ക്ക് വരുന്നുള്ളൂ കേട്ടോ, ഈ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടി വലിപ്പമുള്ള മാലകളാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ മാലകൾ വരുന്നത് 650 ആ റേഞ്ചാണ് കേട്ടോ. ഇതാ ലക്ഷ്മി മാല പോലത്തെ മാലകളൊക്കെയാണ്. വിത്ത് ജിമിക്കി കമ്മലടക്കം വരുന്നത് 650 ആ റേഞ്ചേ വരുന്നുള്ളൂ. ഈ കമ്മല് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ, അല്ല കമ്മലുണ്ട് കേട്ടോ, അതൊക്കെ 650-ക്കാണ് വരുന്നത്. ഇതാ കുറച്ചുകൂടി നല്ല ടൈപ്പ് ജിമിക്കിയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഇതെന്താ ആന്റിക് അല്ലേ? ആന്റിക് ട്രഡീഷണൽ ആന്റിക് കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി അതിൽ സെറ്റ് സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലോങ് ആയിട്ടുള്ള ടൈപ്പ് മാലകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു 400 റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ ലോങ് ആയിട്ടുള്ള ടൈപ്പ് മാല കമ്മലടക്കമൊക്കെ ഒരു 250-ക്കൊക്കെ കിട്ടുന്നത് കേട്ടോ. ഇങ്ങനത്തെ ടൈപ്പൊക്കെ 250, ഇങ്ങനത്തെ ടൈപ്പൊക്കെ വരുമ്പോൾ ഒരു 220 ആ റേഞ്ചിൽ. അപ്പൊ സാധാരണക്കാരായ ആൾക്കാർക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ ബെല്ല മരിയ കേട്ടോ. ഇതാ ഇതുപോലത്തെ മാലകൾ ഇതൊക്കെ നമുക്ക് 380 റുപ്പീസിനൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ലോങ് ആയിട്ടുള്ള മാലയും കമ്മലൊക്കെ 380 റുപ്പീസിന് കിട്ടുക എന്ന് പറയുമ്പോൾ എന്തായാലും നല്ല ലാഭം തന്നെയാണ്. ഇനി കുറച്ചും കൂടി വലിയ ടൈപ്പ് പതിഞ്ഞ് കിടക്കുന്ന പോലത്തെ ടൈപ്പാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ 800 റേഞ്ചിലൊക്കെയാണ് വരുന്നത് കേട്ടോ. ശരിക്കും സെറ്റ് സാരിക്കൊക്കെ ഇട്ട ഇട്ട പോലെ തന്നെ നല്ല രസമുണ്ടാവും കേട്ടോ, നല്ല രസമുണ്ടാവും. ഇതൊക്കെ 380-ക്കാണ് വരുന്നത്. പാലക്ക മോഡല് ആന്റി കളക്ഷൻസ് പോലെ പാലക്ക വരുന്നത് ട്രഡീഷണൽ 600 റേറ്റ് ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. കമ്മലുണ്ടല്ലേ, വിത്ത് കമ്മലടക്കം കേട്ടോ. സ്റ്റെഡ് കമ്മലിന്റെ സ്റ്റെഡ് അടക്കം വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇത് കണ്ട പെട്ടെന്ന് ഗോൾഡ് അല്ലാന്ന് ആരും അറിയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട് അല്ലേ? തോന്നില്ലേ മോനെ? ഇത് നമ്മൾ എത്തുന്നത് നമ്മളെല്ലാവരും ഫേവറേറ്റ് സെക്ഷൻ ആയിട്ടുള്ള വളയിലേക്കാണ് കേട്ടോ. നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള വളകളുണ്ട്. അതുകൂടാതെ സ്റ്റോൺ ടൈപ്പിൽ വരുന്ന വളകളുണ്ട് കേട്ടോ. പേളല്ലേ ഇത്? ഇത് പേളല്ലേ? പേൾ ടൈപ്പിൽ വരുന്ന വളകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിൻ്റെ കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കിയാലോ. ഇതെല്ലാം അതിൽ കളക്ഷൻ ഓണായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. അതിൽ സ്റ്റോൺ വെച്ച ടൈപ്പിലുണ്ട്, അതുകൂടാതെ പേൾ വെച്ച് വരുന്നതുണ്ട്, ഇങ്ങനത്തെ എല്ലാ കല്ല് വെച്ച് വരുന്നതുണ്ട്. അതിൽ കളേഴ്സ് വരുന്നുണ്ട്, സിൽവർ ടൈപ്പിലുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ ഓണായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മുകളിൽ നോക്കുകയാണെങ്കിൽ ഫുൾ സിൽവറിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം സിൽവറിൽ വൈറ്റ് സ്റ്റോൺ വെച്ച് വരുന്നതാണ്. ഇതൊക്കെ റേഞ്ച് വരുന്നത് 330, 300 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ കൂടാതെ തന്നെ പല കളേഴ്സുകളിലും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ റിസപ്ഷൻ പാർട്ടിക്കൊക്കെയാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ കളേഴ്സ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ അവർക്കൊക്കെ പറ്റിയ ചോയ്സ് ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
കോപ്പറിൽ പെട്ട വളകളും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇതൊക്കെ നമുക്ക് ഒരു 120 രൂപയ്ക്കൊക്കെ കിട്ടുന്ന, ഇതൊക്കെ 230 ആ റേഞ്ച് വരുന്നത്. ഇങ്ങനത്തെ ടൈപ്പൊക്കെ ആണെങ്കിൽ 180 ആ റേറ്റിൽ പെട്ടതാണ്. ഇങ്ങനത്തെ തടവളകൾ പോലത്തെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുത് പല സൈസിലുണ്ട്. ഇതൊക്കെ വരുന്നത് നമുക്ക് ഒരു 480 ആ റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഇനി ഇങ്ങനത്തെ ഒറ്റ ഒറ്റ വളകളൊക്കെ ആയിട്ട് അങ്ങനത്തെ ടൈപ്പ് പേള് വരുന്നതുണ്ട്. അത് കോപ്പറിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇങ്ങനത്തെ സ്റ്റോൺ വെച്ചതും കോപ്പറിലുണ്ട്. അതിൽ കളേഴ്സ് വരുന്നതും ഉണ്ട് കേട്ടോ. ഇതൊന്നുമില്ലാതെ സാധാരണ ആയിട്ടുള്ള ഇങ്ങനത്തെ വളകളും ഇവിടെ അവൈലബിൾ ആണ്.
ഇതൊക്കെ റേറ്റ് വരുന്നത് ഒരു 50 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ഇങ്ങനത്തെ വള കിട്ടുന്നത്. വളകളിൽ തന്നെ ഓണക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് വളകളിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് നമുക്ക് ഒരു 220 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ വളകളൊക്കെ വരുന്നത് ഇതൊക്കെ ആ റേഞ്ച് 180 180 രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ തടവളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതൊക്കെ 180 റുപ്പീസിനൊക്കെ വരുന്നത്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് വില കൂടുതലിന്റെ ഉണ്ട്, വില കുറവിന്റെ ഉണ്ട്. ഇതൊക്കെ 110 വരുന്നുള്ളൂ കേട്ടോ ഇങ്ങനത്തെ വളകളൊക്കെ. ഇതൊക്കെ വരുന്നത് 200 ആ റേഞ്ചൊക്കെ വരുന്നത്. ഇതൊക്കെ 150 ആ റേഞ്ചിലൊക്കെ വരുന്ന വളകളാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സിൽവറിൽ പേള് വെച്ചിട്ടുള്ള വളകളാണ്. ഇതൊക്കെ റേറ്റ് വരുന്നത് ഒരു 280 ആ റേഞ്ച് വരുന്നത് കേട്ടോ. ഇതെല്ലാം അങ്ങനത്തെ ടൈപ്പ് തന്നെയാണ്. ഇനി ഇങ്ങനത്തെ പേള് വെച്ചിട്ടുള്ളതും വരുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ കുട്ടികളുടെ ഇതിങ്ങനെ സെറ്റായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ സെറ്റായിട്ട് മൂന്നെണ്ണം വരുന്നത് നമുക്ക് ഒരു 280 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ സെറ്റാണ് നമുക്ക് 280 രൂപയ്ക്ക് കിട്ടുന്നത്. ശരിക്കും സെറ്റ് സാരിക്കൊക്കെ ഇങ്ങനത്തെ ഒരു സെറ്റ് ഒരു കയ്യിലും ഇങ്ങനത്തെ ഒരു സെറ്റ് അടുത്ത കയ്യിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വള ഇടുന്നത് മാത്രമല്ല കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മാച്ചിങ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതുപോലെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കളക്ഷൻസും ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ടൈപ്പിലുള്ള ഇങ്ങനത്തെ സെറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനത്തെ കളക്ഷൻസ് അതിൽ പറ്റിയതുകൊണ്ട്. ഇനി ഗോൾഡിൽ പറ്റിയിട്ടുള്ള സിൽവർ അല്ല ഗോൾഡിലും ഇങ്ങനത്തെ സെറ്റ്, ഇങ്ങനത്തെ സെറ്റിന് വരുന്നത് 230 രൂപയാണ് കേട്ടോ. ഗോൾഡൻ സ്റ്റോൺ വെച്ചിട്ടുള്ള കല്ല് വെച്ചിട്ടുള്ള വള വരുന്നതും അതൊരു നാലെണ്ണത്തിന്റെ പീസാണ്. അത് വരുന്നതും നമുക്ക് 220 230 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ കുറച്ചുകൂടി വലിയ വലിയ സ്റ്റോൺ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പേൾ വെച്ചിട്ടുള്ള മിറർ വെച്ചിട്ടുള്ള വളകളൊക്കെ വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഇങ്ങനത്തെ മിറർ വെച്ചിട്ടുള്ള വള. ഇതൊക്കെ 280 രൂപയൊക്കെ വരുന്നുള്ളൂ. അതിൽ കുറച്ചുകൂടി ഇങ്ങനത്തെ സെറ്റ് പോലെയൊക്കെ ഇതുപോലെ തന്നെ മിറർ വെച്ച് സെറ്റ് പോലെയൊക്കെ വരുന്നത് വെറും 220 രൂപ വരുന്നുള്ളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു നാല് വളയുടെ സെറ്റുള്ള ഇതാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇപ്പുറത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള വളകളാണ്, ആന്റിക് കളക്ഷൻസ് ആണ്. ഇതൊക്കെ ഓണം പ്രമാണിച്ച് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ റേറ്റ് വരുന്നത് 220 അങ്ങനത്തെ ആ റേഞ്ചാണ് കേട്ടോ. ഇതൊക്കെ 220 ആ റേഞ്ചിൽ വരുന്ന വളകളാണ്. ഇതുപോലെ ഒരു തടവളയാണെങ്കിൽ ഇതൊക്കെ 280 അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ലക്ഷ്മി ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ഇത് 280, അത് ഇങ്ങനത്തെ തടവളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 410. അങ്ങനെ റേറ്റ് കുറവിൻ്റെ റേറ്റ് കൂടുതലിൻ്റെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ചോയ്സ് ആണ് നമുക്ക് ഏത് റേറ്റിൽ വേണമെന്നുള്ളത്. അതിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. 260 രൂപയ്ക്കൊക്കെ ഇങ്ങനത്തെ സെറ്റുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൽ ഈ കളേഴ്സ് ആണെങ്കിൽ അങ്ങനത്തെ ടൈപ്പിലുണ്ട്. ഇതാ ഇതേപോലെ വലിയ വലിയ വളകളാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നമുക്ക് 410 രൂപയ്ക്കൊക്കെ കിട്ടുന്നത് കേട്ടോ. അതിൽ ആന്റി കളക്ഷൻ ഉണ്ട്, അല്ലാത്ത കളക്ഷൻസിലും വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗോൾഡായിട്ട് തോന്നിക്കുന്ന ടൈപ്പിലും വരുന്നുണ്ട് കേട്ടോ. 380 വരുന്നുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം അങ്ങനത്തെ കളക്ഷൻസ് ആണ് കേട്ടോ. ബ്രൈഡ്സിനുള്ള വളകളാണെങ്കിൽ നമുക്കിത് ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച്, ഇഷ്ടമുള്ള കളർ അനുസരിച്ച്, ഇഷ്ടമുള്ള പാറ്റേൺ അനുസരിച്ച് നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് അവർ നമുക്ക് തരും കേട്ടോ.
ഇതിൽ പാലക്കയുണ്ട്, പേളുണ്ട്, ട്രഡീഷണൽ ഉണ്ട്, അങ്ങനെ എല്ലാം വെച്ച് ഒരു സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ റിങ് അടക്കം നമുക്ക് ഇങ്ങനെ സെറ്റാക്കി. ഇത് ശരിക്കും സെറ്റ് എന്ന് വെച്ചാലും അത് ഓരോ പീസായിട്ടുള്ള അതിൻ്റെ റേറ്റ് കണക്കാക്കിയിട്ടാണ് നമുക്കിതിൻ്റെ ഫുൾ സെറ്റ് തരുന്നത്. കസ്റ്റമർ ചോയ്സ്, ഓക്കെ, കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് റേറ്റും കാര്യങ്ങളും ബഡ്ജറ്റ് അനുസരിച്ചാണ് അവരത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് തരുന്നത് കേട്ടോ. റിസപ്ഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ റിസപ്ഷനിലും നമുക്ക് ഇതാ ഇങ്ങനത്തെ കളർ ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ കളർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇത് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുള്ള വളകൾ കയറ്റിയിട്ട് നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എത്രയാണോ റേറ്റിലാണോ നമുക്ക് വള വേണ്ടതെന്നുണ്ടെങ്കിൽ അതേപോലെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതാ അതേപോലെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള മോതിരം നമുക്കുണ്ട് കേട്ടോ. നല്ല സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ചോയ്സിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ഇതിനൊക്കെ പുറമെ ഗോൾഡ് പ്ലേറ്റിങ്ങിലും അവർ നല്ല അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടെണ്ണം 90 രൂപ. പിന്നെ ലക്ഷ്മി വട വളയുണ്ട്, തടവളയുണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷോപ്പിൽ ഇത്രയധികം വളകളുടെ കളക്ഷൻസ് കാണുന്നത്. അതും എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും എഡിറ്റ് ചെയ്തോ കട്ട് ചെയ്തോ കളയാൻ എനിക്ക് തോന്നുന്നേ ഇല്ല കേട്ടോ. എനിക്ക് ഈ രണ്ട് വള, ഈ വള എനിക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. പേളിൻ്റെ ഇടയിൽ ലക്ഷ്മി വരുന്നതാണ്. അത് കയ്യും ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഇത്തിരി ലോങ് ആണേ. അപ്പൊ ഇതിലും നല്ല കിടിലൻ മാലകളുടെയും കമ്മലുകളുടെയും പാദസരങ്ങളുടെയും അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് എൻ്റെ അടുത്ത വീഡിയോ. അത് ആരും മിസ്സാക്കരുത്. ഞാൻ ഉടനെ തന്നെ വരാം. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അതിന്റെ ലൊക്കേഷൻ വരുന്നത് എരിഞ്ഞേരി അങ്ങാടി അഥവാ New Church Road, near Puthanpally, Thrissur. Tata.